സുഹൃത്തുക്കളെ, ദിവസേന നമ്മൾ പത്രമാധ്യമത്തിലൂടെ കാണുന്നത് ആ മനുഷ്യർ തമ്മിലുള്ള തല്ലുകൂടലുകളാണ്. എന്നാൽ മനുഷ്യരിൽ മാത്രമല്ല, എല്ലാ ജീവികളിലുമുണ്ട്. അങ്ങനെ ഒരു വ്യത്യസ്തമായ കാഴ്ച ഞാൻ കാണിക്കാം. ആഫ്രിക്കയിലെ ടാൻസാനിയ എന്ന് പറയുന്ന രാജ്യത്തെ മൊറോഗോറയിലെ mikumi നാഷണൽ പാർക്കിൽ നിന്ന് പകർത്തിയതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. രണ്ട് പന്നികൾ തമ്മിൽ ഇടി കൂടുന്നതാണ് കാണുന്നത് കേട്ടോ. പന്നി ഫൈറ്റിങ്.
തേറ്റമുള്ള പന്നിനെ ചാത്തുക. തേറ്റമുള്ള പന്നി.
അവന്മാർ ഇടി കൂടുക. അവരിടിച്ച് ഇങ്ങോട്ടെല്ലാം വന്നു കഴിഞ്ഞാൽ നമ്മളെ കണ്ടു പോകും.